തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എല്ലാ പാർട്ടികൾക്കും ഒരു ഉത്രാടപ്പാച്ചിൽ പോലെയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് പോലും ഒരു ബോധവും ഉണ്ടാകില്ല. ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടിയെ താഴെയിറക്കി മറ്റു പാർട്ടികൾക്ക് എങ്ങനെയും ഭരണം പിടിക്കാനുള്ള തത്രപ്പാടിലായിരിക്കും. ഇവിടെ നമ്മുടെ BJPയും തിരക്കിട്ട ഓട്ടത്തിലാണ്. ഇത്തവണയെങ്കിലും കേരളത്തിൽ ആ താമര വിരിയിക്കണമല്ലോ, ഇല്ലെങ്കിൽ അത് അവരുടെ അഭിമാനത്തിന്റെ പ്രശ്നമായി മാറുമെന്ന് അവർക്ക് തന്നെ അറിയാം. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണല്ലോ എല്ലാത്തിന്റെയും അമരക്കാരൻ. ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എന്ന് പറയുന്നത് പോലെയാണ് സുരേന്ദ്രൻ BJPയിലുള്ളത്. പിന്നെ ഇത്തവണ ഒന്നും നടന്നില്ലെങ്കിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന് സുരേന്ദ്രന് നല്ല പോലെ അറിയാം. എങ്ങനെയും കളം പിടിക്കാനായി ഒരു യാത്ര നടത്താൻ അവർ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് സുരേന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു യാത്ര നടത്താൻ തീരുമാനിച്ചിരുന്നതും. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഇവർ നവകേരള സദസ്സിനെ കോപ്പിയടിക്കാൻ നോക്കുകയാണോ എന്ന് തോന്നിപ്പോകും. അതിലാരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും സുരേന്ദ്രന്റെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ സുരേന്ദ്രന്റെ യാത്ര പതവരുന്ന യാത്രയായി മാറിയോ എന്നൊരു ചെറിയ സംശയം ഇല്ലാതെയില്ല. കാരണം പദയാത്ര എന്ന് പറഞ്ഞു തുടങ്ങിയ യാത്ര ഇപ്പോൾ വാഹനയാത്രയായി മാറി എന്ന് തന്നെ പറയാം. അതേസമയം കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന വിവേചനത്തിന് മറുപടിയില്ലാതെ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ് സുരേന്ദ്രൻ. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും അവഗണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ ജനരോക്ഷം ഇരമ്പുമ്പോഴാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. പേര് പദയാത്ര എന്നാണെങ്കിലും വാഹനയാത്രയാണ് സുരേന്ദ്രൻ നടത്തുന്നത്. ജനുവരി 27-ാം തീയതി കാസർഗോട്ട് നിന്ന് ആരംഭിച്ച യാത്ര 7 ദിവസം കൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെത്തി. വീണ്ടും തിരിച്ചുപോയി കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ സഞ്ചരിച്ചു. 31-ന് വയനാട്ടിലായിരുന്ന യാത്ര ശനിയാഴ്ച ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെത്തി. അതിനുശേഷം പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലേക്ക് പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും തിരുവനന്തപുരത്തെത്തും. 14-ന് ഇടുക്കിയിലും 15-ന് ചാലക്കുടിയിലും മലപ്പുറം, കോഴിക്കോട്, ആലത്തൂർ, പൊന്നാനി, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം 27-ന് പാലക്കാട്ട് സമീപിക്കും. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാമല്ലോ പദയാത്രയെ അന്വർത്ഥമാക്കുന്ന യാത്രയാണ് അവർ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന്. ഇതിനെയൊക്കെ ഓട്ടപ്രദക്ഷിണം നടത്തലാണെന്ന് പറയുന്നതാകും ഇതിലും ഭേദം. എന്തായാലും ഇങ്ങനെ പോയാൽ താമര ഇതളുകൾ പാതിര വെളുക്കും മുൻപേ വിരിയുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.